സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി കാരുണ്യമാതാവിനെ അല്ലെങ്കിൽ വീണ്ടെടുപ്പിൻ്റെ മാതാവിനെ ഓർമ്മിക്കുന്ന ദിവസമാണ്. കാരുണ്യത്തിൻ്റെ സംരക്ഷണയിൽ വിശുദ്ധ പീറ്റർ നിക്കോള സമർപ്പിച്ച സന്യാസഭയാണ് ആദ്യമായി തിരുനാൾ കൊണ്ടാടാൻ അനുമതി വാങ്ങിയത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് ലുങ്കുവേഡോക്ക് എന്ന സ്ഥലത്ത് കുലീനമായ നോളോസ്കോ കുടുംബത്തിൽ വിശുദ്ധ പീറ്റർ ജനിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കന്നിത്വം നേരുകയും കുടുംബത്തിൽ തനിക്കുണ്ടായിരുന്ന ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനും ഒരു സന്യാസഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു. താമസിക്കാതെ ദൈവഹിതം സ്പഷ്ടമാക്കപ്പെട്ടു. കന്യാമറിയം ഒരു രാത്രിയിൽ വിശുദ്ധ പീറ്റർ നൊളോസ്കോയ്ക്ക് അരഗോണിലെ രാജാവ് ജെയിംസ് അവർക്ക് പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്ന് ഉപദേശിച്ചു. വളരെയധികം എതിർപ്പുകളുണ്ടായിരുന്നിട്ടും കാരുണ്യമാതാവിൻ്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിൻ്റെ സഭ എന്ന പേരിൽ ഒരു പുതിയ സഭയ്ക്ക് ഒൻപതാം ഗ്രിഗറി മാർപ്പാപ്പ രണ്ടായിരത്തി പ പതിനെട്ടിൽ അനുമതി നൽകി. അതിവേഗം സഭ വളർന്നു. അടിമകളെ സ്വതന്ത്രമാക്കുവാൻ വേണ്ട സംഖ്യ ധർമ്മമായി പിരിച്ചെടുക്കുവാൻ അംഗങ്ങൾ അത്യ അത്യന്തം അധ്വാനിച്ചു. ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നുകൊണ്ടിരുന്നതിനാൽ സഭയുടെ പ്രശസ്തി അന്യാദൃശ്യമായി. അംഗങ്ങളിൽ ചിലർ സ്വയം അടിമകളാക്കി ആയിക്കൊണ്ട് അടിമകളെ സ്വതന്ത്രമാക്കിയിരുന്നു. കാരുണ്യമാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാ പ്രകാശിപ്പിക്കാനാണ് കാരുണ്യമാതാവിൻ്റെ തിരുനാൾ സ്ഥാപിച്ചത്. മൂന്നാം ഇന്നസെൻറ്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുവാൻ അനുമതി നൽകി. പീറ്റർ നൊളോസ്കോയെയും അദ്ദേഹത്തിൻ്റെ യോദ്ധാക്കളും പുരോഹിതരായിരുന്നില്ല. എങ്കിലും അയൽക്കാരൻ്റെ ആത്മരക്ഷയ്ക്കും സുഖം സുഖവും തങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ആത്മരക്ഷയും സുഖവും തന്നെയായി ഏൽപ്പിച്ചിരുന്നു കരുതി ഈ യോദ്ധാക്കൾ അധ്വാനിച്ചു. ആത്മപരി രക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ഇതേവർക്കും പ്രചോദനമായി തീരട്ടെ. ഓരോ ദിവസവും മറിയത്തിൻ്റെ സംരക്ഷണം നമുക്ക് സ്പഷ്ടമായി കാണാം. നമ്മൾ അവിടുത്തെ മക്കളാകുവാൻ ആഗ്രഹിക്കുമ്പോൾ അവിടുത്തെ അമ്മയാകുവാൻ അതീവ താല്പര്യമാണ്. വിശുദ്ധ വിൻസെൻ്റ് പോൾ പറയുകയാണ്. കാരുണ്യമാതാവിനെ നമുക്ക് ഓർമ്മിക്കാം. കാരുണ്യമാതാവിൻ്റെ സംരക്ഷണയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളെയും കാരുണ്യമാതാവിൻ്റെ കാരുണ്യത്തിൽ സമർപ്പിക്കുന്നു. അവരുടെ ദുഃഖങ്ങളും വേദനകളും മാറ്റി അവരെ ആശ്വസിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.